മന്ത്രി വീണ ജോർജിനെതിരെ ഇവിടെ ഒരു ഗൂഢാലോചന സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ അപകടവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. മന്ത്രിയുടെ ഒരു പ്രതികരണത്തെ കേന്ദ്രീകരിച്ച് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളും അത് ഏറ്റുപിടിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു കൂട്ടം രാഷ്ട്രീയക്കാരും ചില മഞ്ഞ ഓൺലൈൻ ചാനലുകാരും അവരെ കടന്നാക്രമിക്കുന്നുണ്ട്. അതിന് അവർ ചെയ്ത തെറ്റെന്താണ്? ഒരു പ്രതികരണം നടത്തി. ആ പ്രതികരണം, അതായത് കോട്ടയത്തുണ്ടായിരുന്ന മന്ത്രി അപകടമുണ്ടായി എന്ന് അറിഞ്ഞപ്പോ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന അവലോകന യോഗത്തിൽ നിന്ന് പാഞ്ഞ് അവിടേക്ക് എത്തുകയാണ്. എത്തിയതിനു ശേഷം അവിടെ അറിയാലോ, എന്ത് സംഭവം ഉണ്ടായാലും മാധ്യമപ്രവർത്തനം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വാർത്താ കച്ചവടക്കാരുടെ ഒരു ഉന്തും തള്ളുമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മുൻ സഹപ്രവർത്തകർ സ്ഥലത്തെത്തിയപ്പോൾ മൈക്ക് വെച്ചു. മൈക്ക് വെച്ചപ്പോൾ അവർ പ്രതികരിച്ചു. സ്വാഭാവികമായിട്ട് അവർ പ്രതികരിച്ച കാര്യങ്ങൾ എന്തായിരിക്കും? മനസ്സിന്ന് ഉൾക്കാഴ്ചയിലൂടെ പറഞ്ഞതായിരിക്കില്ലല്ലോ, ബന്ധപ്പെട്ട അതിന്റെ ചുമതലക്കാരോട് അന്വേഷിച്ചിട്ടായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അത് രണ്ട് മന്ത്രിമാർ പ്രതികരിച്ചു. അവരാരും ഇനി ബോഡി കിട്ടാനില്ല എന്ന് സ്ഥിരീകരിച്ച് പറഞ്ഞിട്ടില്ല. കണ്ടേ.
ഇപ്പോൾ നമ്മൾ രണ്ട് ഒരു ഏഹ്, കുട്ടി കുട്ടിക്ക് ഇവിടെ നം- ഒരു മുറിവുണ്ട്, സ്കാൻ ചെയ്തു. അപ്പോൾ ഒരു ഇന്റേണൽ ഇഞ്ചുറി ഇല്ല. അത് തുന്നലിട്ടാലും മതിയാകും. മറ്റാരും അവിടെ ഉള്ളതായിട്ട് ഇപ്പോൾ നമുക്ക് നിലവിൽ ഇതുവരെ ഇപ്പോൾ അവിടെ മെഷീൻ എത്തിയിട്ട് അത് പരിശോധന കൂടി നടത്തുകയാണല്ലോ. അങ്ങനെ ഒരു വിവരമില്ല.
ഗുരുതരമായ പരിക്കൊന്നുമില്ല. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ഇപ്പം നമുക്കിപ്പോൾ തന്നെ ബാക്കി കാര്യം കൃത്യമായിട്ട് ഇവിടെ നിന്ന്.